അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ പിന്നെ ദുൽഹജ്ജ് മാസം തുടങ്ങാൻ പോവാണ്. അതിൻ്റെ രാവാണിന്ന്, ദുൽഹജ്ജ് മാസത്തിൻ്റെ രാവും അതുപോലെ തന്നെ നാളെ ദുൽഹജ്ജ് ഒന്നുമാണ്. ഈ ദുൽഹജ്ജ് ഒന്നിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതപ്പം നമ്മൾ പറഞ്ഞാൽ തീരൂല എന്തൊക്കെയാണെന്നുള്ളത്. പക്ഷേ നമുക്ക് ഈ മാസത്തിൻ്റെ ഈ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളും ഒരുപാട് പ്രയോജനങ്ങളും ഫലങ്ങളും പിന്നെ ഒക്കെ ഉള്ള ദിവസങ്ങളാണ് ഈ മാസം എന്ന് പറഞ്ഞാൽ. ഈ മാസത്തിൽ നമ്മൾ എന്ത് കാര്യം ചെയ്താലും ആ കാര്യങ്ങൾക്കൊക്കെ നമ്മളിപ്പം ഖുർആൻ ഓതിയാൽ, ദിക്ർ ചൊല്ലിയാൽ, നോമ്പെടുത്താൽ ഒക്കെ നമുക്ക് നല്ല ഫലവും പ്രയോജനമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾക്കിപ്പം ഇതിലിപ്പം ഞാൻ പറയാൻ പോണ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നിങ്ങളെ ഉദ്ദേശങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു നമ്മൾക്ക് മാറ്റി തന്ന സന്തോഷം പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് ചൊല്ലാനുള്ള ഒരു ദിക്റും അതുപോലെ തന്നെ ഒരു സൂറത്തിൻ്റെ ആയത്തുമാണ് ഞാൻ പറയാൻ പോണത്. ഈ ദിവസം മുതൽ നമ്മൾ ചൊല്ലിയാൽ ഒരുപാട് പ്രയോജനങ്ങൾ കിട്ടുന്ന, എന്നാൽ വലിയ പ്രയാസമില്ലാതെ നമുക്ക് ചൊല്ലാൻ കഴിയുന്നതുമായ പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്തും അതുപോലെ ഒരു ദിക്റിനെയും കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇന്ന് മുതൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ ദിവസത്തിനും വല്ലാത്ത കൂലിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഈ ആയത്തും ഈ ദിക്റും എല്ലാവരും ഒന്ന് ചൊല്ലി നോക്കുക. എൻ്റെ ഈ വോയിസ് കേൾക്കണ എല്ലാവരും ഒന്ന് ചൊല്ലാൻ ശ്രമിക്കുക. ഈ ആയത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയണമെന്നില്ല. ഈ ആയത്ത് ഈ ആയത്ത് എന്ന് പറഞ്ഞാൽ അറബി അക്ഷരങ്ങളുണ്ടല്ലോ, അതിൽ ഇരുപത്തെട്ട് അക്ഷരങ്ങളും കൂടിയ ഒരായത്താണ്. മാത്രവുമല്ല ഈ ആയത്ത് തുടങ്ങുന്നത് തന്നെ മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന നാമം കൊണ്ടാണ്. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് മഹത്വങ്ങൾ ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആയത്ത് ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ഇത് ചൊല്ലി ചൊല്ലിക്കൊണ്ട് ഇതിൻ്റെ കൂടെ നാനൂറ്റി എൺപത്തൊമ്പത് തവണ ഇതിൽ പറയുന്ന ഈ ദിക്റും ചൊല്ലി നിങ്ങൾ ഈ മാസം എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് നടന്നിരിക്കും. ഇതുകൊണ്ട് പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഉദാഹരണത്തിന് ജോലിയില്ലാതെ ഒരുപാട് കാലമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അങ്ങനെയുണ്ടല്ലോ, നമ്മൾ ജോലിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്ന് നമ്മളെ കാലം സമയം കഴിയണം. അങ്ങനെയുള്ളവർക്ക്, അതുപോലെ തന്നെ വർഷങ്ങളോളായി കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് ഒരു കുഞ്ഞുണ്ടാവാൻ, നമ്മുടെ ഓരോ ഹാജാത്തുകൾ വീടപ്പെടുന്ന അവസ്ഥ തുറന്നു കിട്ടും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ചൊല്ല ചൊല്ലാൻ ശ്രമിക്കുക. എന്ത് തന്നെയായാലും ദിവസം തെറ്റാതെ ഇരുപത്തൊന്ന് ദിവസം പൂർത്തിയാക്കുക. ഇരുപത്തൊന്ന് ദിവസം പൂർത്തിയാക്കി നമ്മൾ ചൊല്ലാൻ ശ്രമിക്കുക. ചൊല്ലുണ്ടെങ്കിൽ ഇന്ന് മുതൽ മുതൽ നമ്മൾ ചൊല്ലിയിട്ട് ഇരുപത്തൊന്ന് ദിവസം പൂർത്തിയാക്കുക. ഒരൊറ്റ ദിവസം പോലും ഇടപെടാതെ ചെല്ലും വേണം ചൊല്ലുകയാണെങ്കിൽ. ഇരുപത്തൊന്ന് ദിവസം പൂർത്തിയാക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ വിചാരിച്ചു പിന്നെ ഇനി ചൊല്ലണ്ടേന്ന്. ഇരുപത്തൊന്ന് ദിവസം ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ മനസ്സിൽ വിചാരിച്ച് ചൊല്ലുക. ആ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ചൊല്ലേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇനിയിപ്പം ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടോ ദായിമായിട്ട് വേണമെങ്കിൽ നമുക്ക് ചൊല്ലി ചൊല്ലാം, അത് പ്രശ്നമില്ല. പക്ഷേ ഈ ഇരുപത്തൊന്ന് ദിവസം നമ്മളൊരു കാര്യം മനസ്സിൽ വിചാരിച്ചു കൊണ്ട് ഇത് ചൊല്ലുകയാണെങ്കിൽ ഒരു ദിവസം പോലും തെറ്റാതെ തന്നെ നമ്മൾ ഓതാൻ ശ്രമിക്കണം. ഈ ആയത്ത് നമ്മൾ ചൊല്ലേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വട്ടം ആയത്ത് ചൊല്ലുക, പിന്നെ പിന്നെ നാനൂറ്റി എൺപത്തൊമ്പത് വട്ടം ദിക്റും ചൊല്ലുക. എന്നിട്ട് നമ്മളെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചവനോട് പറയുക. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം പൂർത്തിയാക്കുക. പിന്നെ നമ്മൾ എന്നും സമയമൊന്നുമില്ല, ഏത് സമയത്താണെങ്കിലും നമുക്ക് ചെല്ലാം. എങ്ങനെ നമുക്ക് ഏതെങ്കിലും സമയം കിട്ടണം, ഒരു വട്ടം ഒരു പിന്നെ ആയത്തും അതത്ര വലിയ പണിയില്ലല്ലോ. ഒരു പിന്നെ ആ ആയത്ത് നമ്മൾ ഓതിയിട്ട് ഈ ദിക്റും ചെല്ലുക. അങ്ങനെ ദിവസം നമുക്ക് ചെല്ലുകയാണെങ്കിൽ നമുക്ക് നമ്മൾ പോലും അറിയാതെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് അള്ളാഹ് സാധിപ്പിച്ച് തരും. അത് നമ്മൾക്ക് പോലും അറിയാത്ത വിധത്തിൽ അത്രക്കും പ്രയോജനമുള്ള ഫലമുള്ള ഒരു പിന്നെ ആയത്തും ദിക്റുമാണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വിജയത്തിൻ്റെ സൂറത്താണ്. ഒരുപാട് മഹത്വമുള്ള ആയത്തും ദിക്റുമാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ നമുക്ക് ചെല്ലാം, ഉണർന്ന് എഴുന്നേൽക്കുമ്പം ചെല്ലാം, അങ്ങനെ ഏത് സമയത്തും ആവാം. അങ്ങനെ എങ്ങനെ ഏത് നേരത്ത് എന്നുള്ള കണക്കില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വിശദമായിട്ട് പറഞ്ഞതെന്നാണ്. ഉറങ്ങാൻ കിടക്കുമ്പോഴായാലും അതുപോലെ ഒന്ന് എണീക്കുന്ന സമയത്തായാലും ഒക്കെ ചെല്ലാമെന്ന് ഞാൻ പറഞ്ഞത്. ഏത് സമയത്താണ് എങ്ങനെയെന്നൊക്കെ നിങ്ങൾക്ക് ചോദ്യം വരും. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയണത്. ഇന്ന സമയം എന്നുള്ള കണക്കൊന്നുമില്ല, ഏത് സമയത്തും ആകാമെന്ന്. അങ്ങനെ ചൊല്ലുന്നവന് നമ്മൾ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആയത്ത് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ഫത്ഹ് സൂറത്തിലെ അവസാനത്തെ ആയത്ത്, മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് വെച്ച് തുടങ്ങുന്ന ഒരായത്തില്ലേ, അവസാനത്തെ ആയത്ത് എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവും. അപ്പോൾ ഫതഹ് സൂറത്തിലെ അവസാനത്തെ ആയത്ത് നമ്മൾ ഒരു തവണ ഓതുക. അതുപോലെ തന്നെ യാ ഫത്താഹു യാ അല്ലാഹ് എന്നുള്ള ആ ദിക്ർ നാനൂറ്റി എൺപത്തി ഒമ്പത് വട്ടം ചൊല്ലുക. ഞാൻ ഇത്രയും വലിച്ചു നീട്ടി പറഞ്ഞെന്നൊക്കെ അങ്ങ് ചിലപ്പം തോന്നിയേക്കാം. ഇതിൻ്റെ കാര്യങ്ങൾ ഉള്ളടക്കം പറയുമ്പോഴാണല്ലോ നമുക്ക് ഒരു കാര്യം മനസ്സിലാകുക. പെട്ടെന്ന് ഞാൻ നിങ്ങൾ ഇത് രണ്ടും ചൊല്ലിക്കോളി എന്ന് പറയുമ്പോൾ എന്താ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇതുകൊണ്ടുണ്ടാകുന്ന പ്രയോജനങ്ങളും ഇതെന്താണെന്നും ഇതുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണല്ലോ ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കി നമുക്ക് ചൊല്ലാൻ പറ്റുക. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് വിശദമായിട്ട് പറഞ്ഞു തന്നതിന് ശേഷം ഈ കാര്യം ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇത് മുഴുവനായിട്ടും കേൾക്കാനും അറിയാനൊക്കെ ശ്രമിക്കുക. അല്ലാതെ കുറച്ച് ഭാഗം കേട്ടുകൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവില്ല. മുഴുവനായിട്ടും കേൾക്കാൻ ശ്രമിക്കുക. ഈ ആയത്ത് മുടങ്ങാതെ ചെല്ലാൻ വലിയൊരു ഭാഗ്യം തന്നെ വേണം. നമ്മളിപ്പോൾ ഇരുപത്തൊന്ന് ദിവസം പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമാണ്. ചിലർക്ക് ഇരുപത്തൊന്ന് ദിവസം കഴിയണമെന്നില്ല, എന്തെങ്കിലും കാരണവശാലൊക്കെ മുടങ്ങിപ്പോകാം. അങ്ങനെ മുടങ്ങാതെ ചെല്ലാൻ പറ്റുന്ന ഒരാൾ അതൊരു ഭാഗ്യവാന്മാരാണ്. അത് എന്തുകൊണ്ട് ഈ മാസത്തിൻ്റെ ബർക്കത്തും ഈ ദിവസത്തിൻ്റെ ബർക്കത്തും ഒക്കെ നമുക്കറിയാലോ. അപ്പോൾ ഈ മാസം അത്രയും പോരിശാക്കപ്പെട്ടൊരു മാസമാണ് നമ്മളെ മുന്നിൽ വന്ന് നിൽക്കുന്നത്, ഹജ്ജ് മാസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഹജ്ജ് മാസത്തിൽ നമ്മൾ ഈ ഇരുപത്തൊന്ന് ദിവസം ഇതിനു വേണ്ടി നമ്മൾ മാറ്റി വെച്ച് ഇത് നമ്മൾ ചെല്ലാൻ ശ്രമിക്കുകയാണെങ്കിൽ എത്ര വലിയ ഇടങ്ങേറ് പിടിച്ച് കിടക്കണ കാര്യങ്ങളാണ് നമുക്കുള്ളതെങ്കിലും നമ്മളെ വിഷമങ്ങളും പ്രയാസങ്ങളും നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ ഓരോരുത്തരതും അറിയുള്ളൂ. അപ്പം എൻ്റെ വിഷമം നിങ്ങൾക്ക് അറിയണമെന്നില്ല, ഞങ്ങളത് എനിക്കറിയണമെന്നില്ല. അപ്പം എന്താണെന്നുള്ളത് നിങ്ങൾക്കും പടച്ചോനും അറിയാം. അപ്പം എന്താണെങ്കിലും ശരി, ഇന്നാലിന്ന പ്രശ്നം എനിക്കുണ്ട്, ഇന്നാലിന്ന കാര്യം എനിക്ക് സാധിച്ചു കിട്ടണം, ഇന്നാലിന്ന പ്രയാസങ്ങൾക്ക് മാറി കിട്ടണം, ഇന്നാലിന്ന രോഗം എനിക്ക് മാറി കിട്ടണം, അങ്ങനെ എന്തും ആകട്ടെ അത് നിങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹിനോട് ഈ ദിക്റും ഈ ആയത്തും ചൊല്ലി നിങ്ങൾ അള്ളാഹിനോട് നല്ലോണം പ്രാർത്ഥിക്കുക. അത്രക്ക് മാത്രമുള്ള ഒരായത്താണ് ഈ ആയത്ത്. അപ്പോൾ ഇത് മുടങ്ങാതെ ചെല്ലാൻ നമുക്ക് കഴിയുകയാണെന്നുണ്ടെങ്കിൽ അവൻ വിജയിച്ചു, അവൻ അള്ളാഹു വിജയിപ്പിച്ചു തരും എന്ത് തന്നെ ആയാലും. അതിനുള്ള ഭാഗ്യം നമുക്ക് എല്ലാവർക്കും അള്ളാഹു തരട്ടെ. ഈ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ടും ഈ ആയത്തിൻ്റെ പോരിശ കൊണ്ടും നമ്മുടെ എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു മനസ്സിലാക്കി തരട്ടെ. എല്ലാ കാര്യങ്ങളിലും വിജയം നൽകട്ടെ. ഈ ലോകവും പരലോകവും വിജയിപ്പിച്ചു തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക. ഇനി നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതിനുള്ള പിന്നെ വീഡിയോ ഇടുക ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരാൾ കമൻറ്റ് ചെയ്താലും മറ്റുള്ളവർക്ക് ഉപകാരമാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതിലൂടെ ഈ അറിവ് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഇപ്പോൾ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. പ്രാർത്ഥിക്കേണ്ട വിചാരിച്ച് ഇങ്ങനൊരു കാര്യം പറയണമെന്ന് എല്ലാവർക്കും അറിയണമെന്നുണ്ടാവില്ല. നിങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് ഒരു ഉപകാരമാവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യണ ഒരു ഏറ്റവും വലിയൊരു അമലായിരിക്കും അത്. ആ അമലെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോഴൊരു കൂലി, ആ കൂലിയും കൂടി നമ്മൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ ചെയ്യണ വലിയൊരു ഉപകാരമാണ്. അപ്പോൾ അത് നിങ്ങൾ കഴിയണതും കഴിവിൻ്റെ പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യുക, ആരും മറക്കരുത്.